സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വരവൂർ തളി വിരുട്ടാണം ശ്രീ വീരസ്ഥാനം ഭഗവതി ക്ഷേത്രോത്സവം 8-ാം കളം വിപുലമായി ആഘോഷിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന വിവിധ ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
കാലത്ത് ക്ഷേത്രത്തിൽ നാമജപം, കാഴ്ച ശിവേലി എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് രാജനും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം, മേളം, നാരായണിക്കുട്ടിയമ്മ, സുജ ശശി എന്നിവരുടെ പ്രഭാഷണം എന്നിവയും അരങ്ങേറി. ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും സാംബവവേല, തിറ, കാള, പൂതൻ എന്നീ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ഘോഷയാത്രകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് രാത്രി ജ്യോതിർഗമയ, പെരിങ്കന്നൂർ, വീരനാട്യം, ഏകാത്മ തിരുമിറ്റക്കോട്, ശ്രീഭദ്ര വിരുട്ടാണം, പ്രണവം കുളപ്പുള്ളി, സർഗാംഗന തിരുവാതിര സംഘം ആറങ്ങോട്ടുകര എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളികൾ, മറ്റു കലാപരിപാടികൾ തുടങ്ങിയവയും അരങ്ങേറി. Right vision news, Varavoor. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.